ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ വ്യക്തിക്കും ചിലത് നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട്. അതെന്താണെന്ന് നമുക്ക് നോക്കാം. ഓക്കെ, അപ്പോൾ അതിനുവേണ്ടി ഞാനിവിടെ രണ്ട് പൈൽ വെച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഇന്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം 3 തവണ ശ്വാസം വലിച്ചു വിട്ടതിന് ശേഷം നിങ്ങൾക്ക് പൈൽ സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്കിതിൽ ഏറ്റവും അട്രാക്റ്റീവായിട്ട് തോന്നുന്നൊരു പൈൽ ഏതാണ്, ഈ ഒരു പൈൽ നിങ്ങൾക്ക് സെലക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇതാണ് ഒന്നാമത്തെ പൈൽ, ഇതാണ് രണ്ടാമത്തെ പൈൽ. അപ്പം നിങ്ങളുടെ ഇന്റ്യൂഷനോട് ചോദിച്ചതിന് ശേഷം പീസായിട്ട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ട് തോന്നുന്ന പൈൽ സെലക്ട് ചെയ്യുക. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് പൈൽ സെലക്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത്, അല്ലെങ്കിൽ അവർക്കും ചിലത് പറയാനുണ്ടല്ലോ, അത് നമ്മൾ കേൾക്കണമല്ലോ. ഇപ്പോൾ ഇത്രയും നാൾ അവരുടെ ഫീലിങ്സ് എന്താണ്, അങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾ നോക്കിയത്. പക്ഷേ അവർക്ക് നിങ്ങളോട് എന്താണ് പറയാനുള്ളത് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അതിനുവേണ്ടി ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ, അതായത് ഈ ഒരു പൈൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിങ്ങളുടെ വ്യക്തിക്ക് എന്താണ് നിങ്ങളോട് പറയാനുള്ളത്, അല്ലെങ്കിൽ എന്താണ് അവരുടെ സാഹചര്യം. ഓക്കെ, അപ്പോൾ റിലേഷൻ ആണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെയാണ് നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളോട് പറയണം എന്നുള്ളത് നമുക്ക് നോക്കണമല്ലോ. നിങ്ങളുടെ കറണ്ട് ഫീലിങ്സ് നോക്കി, ആ വ്യക്തിയുടെ കറണ്ട് ഫീലിങ്സ് നോക്കി. പക്ഷേ ഫസ്റ്റ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ നിങ്ങൾ അറിയേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നാമത്തെ കാര്യം, നിങ്ങൾ റിലേഷനിൽ കയറിയ സമയത്ത് തന്നെ ഈ വ്യക്തിക്ക് ഒരു ആഗ്രഹമുണ്ടായിരുന്നു നിങ്ങളുടെ കൂടെ അടിപൊളിയായിട്ട് നല്ലൊരു ലൈഫ് പാർട്ട്ണറെ ആവശ്യമായിട്ട്, അല്ലെങ്കിൽ നല്ലൊരു ലൈഫ്, കുട്ടികളും കുടുംബവും ഒക്കെ ആയിട്ട് സന്തോഷപരമായിട്ട് നിങ്ങൾക്കൊരു എൻ്റർടൈൻമെൻ്റ് ആയിട്ട് ബാക്കിയുള്ളവരെ പോലെ നല്ലൊരു ജീവിതം ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹമുണ്ടായിരുന്നു. മറ്റ് സ്ഥലങ്ങളിൽ പോയി മേ ബി എന്താ പറയുക, മറ്റ് റിലേഷൻഷിപ്പിനെ പോലെ മറ്റുള്ള ആൾക്കാരെ പോലെ തന്നെ നന്നായിട്ട് ജീവിക്കണം, ഒരുമിച്ച് ജീവിക്കണം എന്നൊക്കെ ഉള്ള ആഗ്രഹം ആ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. മക്കളൊക്കെ ആയിട്ട് ജീവിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. ഒരു നല്ലൊരു സ്ഥലത്ത് പോയിട്ട് ഒരു വീടൊക്കെ മേടിച്ച് അടിച്ചു പൊളിച്ച് എൻജോയ് ചെയ്ത് ജീവിക്കണം എന്നുള്ള ആഗ്രഹം ഈ വ്യക്തിക്ക് ഉണ്ടായിരുന്നു. എങ്കിൽ പോലും ഫസ്റ്റ് പൈൽ ചില സെലക്ട് ചെയ്ത ആൾക്കാർക്ക് ചില സാഹചര്യങ്ങളാൽ, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇതിൽ കാണാൻ പറ്റുന്നത് നിങ്ങളെക്കുറിച്ച് കൂടുതൽ ഈ വ്യക്തിക്ക് അറിയുന്ന സമയം, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് കൂടുതൽ ഈ വ്യക്തിക്ക് അറിഞ്ഞ സമയം, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റിവിറ്റി. പക്ഷെ നിങ്ങൾക്കത് അറിയാൻ പറ്റുന്നില്ല. നിങ്ങളത് റിയലൈസ് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു കരട് മതി എന്നുള്ളതാണ് നിങ്ങളിവിടെ റിയലൈസ് ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. അതായത് ഈ വ്യക്തി നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ഭയങ്കരമായിട്ടുള്ളൊരു സൂക്ഷ്മമായിട്ട് നിങ്ങളെ നിരീക്ഷിക്കുന്നുണ്ട്. എവിടെന്നോ നിന്ന് നിങ്ങളെ ഇപ്പോഴും ഈ വ്യക്തി നിരീക്ഷിക്കുന്നുണ്ട്. ഒരു എന്താ പറയുക, സോഷ്യൽ മീഡിയയിലായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളെ ഏതെങ്കിലും ഫ്രണ്ട്സ് വഴിയായിരിക്കാം, റിലേറ്റീവ്സ് വഴിയായിരിക്കാം നിങ്ങളെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. എങ്കിൽ പോലും എന്തോ ഒരു കരട്, ഈ ഒരു കരട് എന്ന് പറയാൻ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഈ ഒരു പൂവും പിടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി എന്ന് പറയുന്നത്, ഈ വ്യക്തി എന്തൊക്കെയോ കാര്യങ്ങളിൽ, അതായത് മേ ബി ആ വ്യക്തിയുടെ ഫിനാൻഷ്യലിൽ ആ വ്യക്തി കുറച്ചധികം കൂടുതൽ കോൺസെൻട്രേഷൻ ആയി, ആ വ്യക്തിയുടെ കരിയർ, ഫാമിലി റിലേറ്റീവ്സ്, അല്ലെങ്കിൽ ആ വ്യക്തിക്ക് എന്തൊക്കെയോ കാര്യങ്ങൾ ആ വ്യക്തിയുടെ ലൈഫിൽ പുതുതായിട്ട് വന്ന സമയത്ത് ആ വ്യക്തി നിങ്ങളെ മറന്നുപോയി എന്നതല്ല, നിങ്ങളെ കാണാൻ പറ്റിയില്ല എന്നുള്ളതാണ് ചില ആൾക്കാരെ സംബന്ധിച്ച് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിയുടെ ലൈഫിൽ പല പല ഇൻസിഡൻറ്റ്, പല പല പ്രശ്നങ്ങൾ, പല പല സിറ്റുവേഷൻസ്, പല പല കാര്യങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിലോട്ട് വന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ലൈഫിലോട്ട് ഇടിച്ചു കയറി വന്ന സമയത്ത് ഈ വ്യക്തി വേറെ പല കാര്യങ്ങൾക്കും ഇൻവോൾവ് ചെയ്തു എന്നുള്ളതാണ് ഇതിൽ കാണാൻ പറ്റുന്നത്. അതായത് അതേപോലെ തന്നെ ഈ വ്യക്തിയുടെ ലൈഫിൽ ഒരു നെഗറ്റീവ് പാത്ത് ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ളൊരു ഇഷ്യൂ ഈ വ്യക്തിയുടെ ലൈഫിൽ ഉണ്ടായിപ്പോയി, അല്ലെങ്കിൽ ഒരു ബ്ലാക്ക് മാജിക് എഫക്റ്റ്, അല്ലെന്നുണ്ടെങ്കിൽ ഒരു ആരുടെയൊക്കെ ഒരു കുരുക്കിൽ വീണു പോയി എന്നുള്ളത് ഈ ഒരു വ്യക്തിയുടെ സോൾ കണക്ഷനാണ് ഇവിടെ കിട്ടുന്നത്. ഈ ഒരു വ്യക്തി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്നോ രണ്ടോ ഫ്രണ്ട്സ് ആയിരിക്കാം, ഫാമിലി റിലേറ്റീവ്സ് ആയിരിക്കാം, അച്ഛനോ അമ്മയോ ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ കൂടെ നിന്ന് ഒപ്പം നിന്ന് കളിച്ചവരായിരിക്കാം. പക്ഷെ ഇപ്പോൾ ഈ വ്യക്തി എല്ലാവരെയും ഭയങ്കരമായിട്ടും സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാവരെയും സൂക്ഷ്മപൂർവ്വം മാത്രമാണ് ഈ വ്യക്തി നോക്കുന്നത്. പക്ഷെ എന്തൊക്കെയോ കരടുകളുണ്ട് ഈ വ്യക്തിയെ. ഇപ്പോൾ ഈ വ്യക്തി നിൽക്കുന്ന മേ ബി ഒരു വേറെ റിലേഷൻഷിപ്പിൽ ആയി കാണാം. നിങ്ങളുമായിട്ട് നിന്ന സമയത്ത് തന്നെ മേ ബി കുറച്ചധികം ആൾക്കാർക്ക് വേറൊരു റിലേഷൻഷിപ്പിലായിരിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ റിലേഷൻഷിപ്പ് സഹിക്കാൻ വയ്യാത്ത ഏതോ ഒരു വ്യക്തി ചെയ്തൊരു പ്രവൃത്തിയായിട്ട് കാണാൻ പറ്റുന്നുണ്ട് കുറച്ചധികം ആൾക്കാർക്ക്. ഈ ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്ന ഡെത്ത് കാർഡാണ് കിട്ടിയേക്കുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിൽ ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്ന് എല്ലാം തകിടം മറിഞ്ഞ് കിടക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. വരുന്നവരും പോകുന്നവരും എല്ലാവരും ഈ റിലേഷൻഷിപ്പിനെ എടുത്തു വെച്ച് കുത്തി കീറി കുത്തി കീറി നശിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഡിവോഴ്സ്ഡ് ആയിട്ടുള്ള വ്യക്തികളാണെന്നുണ്ടെങ്കിൽ, അല്ലെന്നുണ്ടെങ്കിൽ മാരേജ് ഫംഗ്ഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾ അങ്ങനത്തെ എന്തെങ്കിലും സിറ്റുവേഷൻ, ഒരു എക്സ്ട്രാ മാരിറ്റൽ ലൈഫ് ആയാലും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ നശിപ്പിച്ചു കൊണ്ടിരിക്കുവാണെന്ന് നിങ്ങൾക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും ഈ റിലേഷൻഷിപ്പ് നന്നാക്കാൻ വന്നവർക്കും അല്ലെന്നുണ്ടെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ എടുത്ത് ചാടിയവർക്കും എല്ലാവർക്കും ഒരു തരത്തിലുള്ള പണി കിട്ടി എന്നുള്ളതാണ് സത്യം. കാരണം കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിട്ട് കാണാൻ പറ്റുന്നു. പാസ്റ്റ് ലൈഫിൽ നിന്ന് നിങ്ങളുടെ ലൈഫിലേക്ക് വ്യക്തി വന്ന് കയറിയതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. ഒരു ട്വിൻ ഫ്ലെയിം ജേർണി, സോൾമേറ്റ് കണക്ഷനൊക്കെ ആയ വ്യക്തികളായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. വരുന്നവർക്കും പോകുന്നവർക്കും ഒക്കെ ഈ റിലേഷൻഷിപ്പിൽ അടി കിട്ടുന്ന ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഈ ഒരു റിലേഷൻഷിപ്പിലുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്താ പറയുക, ഈ ഒരു റിലേഷൻഷിപ്പ് കാരണം ഫാമിലി ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, അതേപോലെ തന്നെ ഫ്രണ്ട്സ് ഇഷ്യൂസ് ഉണ്ടായിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും കലഹങ്ങൾ ഉണ്ടായിട്ടുണ്ട്, അടി ഉണ്ടായിട്ടുണ്ട്, ബഹളം ഉണ്ടായിട്ടുണ്ട്. ഭയങ്കരമായിട്ടുള്ളൊരു, അതായത് ഡെത്ത് എന്ന് തന്നെ നമുക്ക് വേണം പറയാം. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നൊരു സംഭവം ഡെത്തായി. അത്രത്തോളം ഡെത്തായ സമയത്ത് ഇനി എന്ത് ചെയ്യണം എന്നാണ് ആ വ്യക്തി നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഇനി ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്നാണ് ഈ വ്യക്തി ചോദിച്ചത്. അതായത് എനിക്ക് തോന്നണത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫാമിലി തന്നെ ഭയങ്കരമായിട്ടും നശിച്ചു, അല്ലെങ്കിൽ മക്കളോടൊരു സ്നേഹമില്ല, അങ്ങനത്തേക്കൊരു പെരുമാറ്റം, അല്ലെങ്കിൽ എനിക്ക് കാണാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എല്ലാവരുടെയും മനസ്സ് മരവിച്ചു. മക്കളായിരിക്കാം, ഫാമിലി റിലേറ്റീവ്സ് ആയിരിക്കാം, അങ്ങനെ അല്ലെങ്കിൽ അത്രത്തോളം നിങ്ങൾ ആ ഒരു റിലേഷൻഷിപ്പിൽ കാര്യങ്ങൾ ചെയ്തു. കുറേ പേരെ പോയി കണ്ടു കാണാം, അല്ലെങ്കിൽ കുറേ പേരെ പോയി മീറ്റ് ചെയ്ത് കാണാം, നിങ്ങളുടെ അടുത്ത് കുറേ സോറി പറഞ്ഞ് കാണാം ഈ വ്യക്തി. ആ സമയത്ത് നിങ്ങളടുത്ത് മേ ബി നിങ്ങൾ മനസ്സിലായി കാണത്തില്ല, അല്ലെങ്കിൽ നിങ്ങൾക്കത് റിയലൈസ് ചെയ്യാൻ കഴിഞ്ഞ് കാണത്തില്ല ആ ഒരു സമയത്ത്. പക്ഷെ നിങ്ങളിപ്പോൾ റിയലൈസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഫാമിലി ഇഷ്യൂസ് ആയിരിക്കാം ഇതിൻ്റെ അകത്ത് കൂടുതലും വരുന്നത്. നിങ്ങളെയും കുറ്റപ്പെടുത്തുന്നില്ല, ആ വ്യക്തിയെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇത് ഒരു എന്താ പറയുക, വല്ലാത്തൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം ഇതിനകത്ത് ഇപ്പോൾ കാണാൻ പറ്റുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിൽ നടന്ന എന്തെങ്കിലും ഒരു ഇഷ്യൂസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആ വ്യക്തിയെ ചിലപ്പം അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തായിരിക്കാം, ആ വ്യക്തിയെ ചിലപ്പം ഇപ്പം നിങ്ങളെ കുറ്റപ്പെടുത്തുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വ്യക്തി ഇപ്പോൾ ചിന്തിക്കുന്നതെന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ തന്നെ വേറൊരു രീതിയിൽ കണ്ടു കാണാം. പക്ഷേ ഇതിൽ എന്താണ് സത്യാവസ്ഥ എന്ന് നമുക്കറിയത്തില്ല. കാരണം ചിലപ്പം നിങ്ങളുടെ ഈഗോ സെൻസ് ആയിരിക്കാം, എന്തെങ്കിലും പ്രശ്നം, ചിലപ്പോൾ ചെറിയൊരു വഴക്ക് അല്ലെങ്കിൽ ചെറിയൊരു പ്രശ്നം, ചെറിയൊരു നോർമലായിട്ട് നിങ്ങളെ ലൈഫിൽ വരുന്ന സംസാരിച്ച് തീർക്കേണ്ട ഒരു പ്രശ്നം നിങ്ങളത് ഭയങ്കരമായിട്ടും വലുതാക്കി കുത്തി നോയിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനിൽ കൊണ്ട് ഇറങ്ങിയതായിരിക്കാം ഈ ഒരു പ്രശ്നത്തിന് കാരണം. അതുകൊണ്ടായിരിക്കാം ഈ ഒരു വ്യക്തി ഇപ്പം നിൽക്കുന്നൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളിപ്പോൾ എത്രത്തോളം ഈ വ്യക്തിയുടെ അടുത്ത് പോയി നിങ്ങളെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാലും ഈ വ്യക്തി നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് എത്രത്തോളം നിങ്ങൾ പൊക്കി പറഞ്ഞാലും എത്രത്തോളം നിങ്ങൾ ഡീപ്പായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഈ വ്യക്തിക്ക് ഈ സമയം മനസ്സിലാവണം എന്നില്ല. കാരണം അത്രത്തോളം എന്താ പറയുക, അത്രത്തോളം ഒരു ലോസ്റ്റ് ആയിട്ടുള്ള സിറ്റുവേഷൻ, അല്ലെങ്കിൽ അതൊന്നും കേൾക്കാനുള്ളൊരു നിങ്ങളിപ്പം ആ വ്യക്തി അവഗണിക്കുന്നു എന്നുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഞാൻ ഒന്നാണ് കാണാൻ പറ്റുന്നത്. ഈ ഒരു വ്യക്തി ഇപ്പം നിങ്ങളുടെ അടുത്ത് പറയുന്നൊരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ പറയുക, നിങ്ങൾ ഇനിയും ആ വ്യക്തിയുടെ ലൈഫിൽ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനിയും ആ വ്യക്തിക്ക് പ്രശ്നമുണ്ടാകുമോ അല്ലെങ്കിൽ പ്രശ്നമുണ്ടാക്കുമോ എന്നുള്ളൊരു ചോദ്യം ആ വ്യക്തി ചോദിക്കുന്നു. കാരണം നിങ്ങളെ ഭയങ്കരമായിട്ടും ആ വ്യക്തി പേടിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളെ ഭയങ്കരമായിട്ടും പേടിക്കുന്നതിനോടൊപ്പം തന്നെ എന്താ പറയുക, ഈ വ്യക്തി നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ട്. എനിക്ക് തോന്നുന്നത് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് തോന്നുന്ന ഈ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയോ ഒരു സൈക്കോപരമായിട്ടുള്ള എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങൾ ഈ റിലേഷൻഷിപ്പിൽ നടക്കുന്നതായിട്ട് കാണാൻ പറ്റും. കുറേ അധികം ആൾക്കാരുടെ ഇൻഫ്ലുവൻസ് എന്തായാലും ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നുണ്ട്. എന്താ പറയുക, കുറച്ചധികം ബാഡായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് ഈ റിലേഷൻഷിപ്പിൽ അവർക്ക് കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ റിയൽ ആയിട്ടും കാണാൻ പറ്റുന്നത്. അല്ലെന്നുണ്ടെങ്കിൽ എന്തൊക്കെയോ ഒരു ട്രോമ ജനിതകമായിട്ട് നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു ട്രോമ റിലേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവം ഈ റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങളുടെ രണ്ടുപേരുടെ ലൈഫിലും ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ് കാണാൻ പറ്റുന്നത്. കുറേയധികം ഇഷ്യൂസ് ആണ് കാണാൻ പറ്റുന്നത്. കൂടാതെ തന്നെ കുറേ അധികം റിലേഷൻഷിപ്പ്, ഈ ഒരു റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് വെച്ച് നോക്കണമെങ്കിൽ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ചധികം പ്രശ്നങ്ങൾ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതായത് പാസ്റ്റ് ലൈഫ് ആണോ, ട്വിൻ ഫ്ലെയിം ആണോ, സോൾമേറ്റ് കണക്ഷൻ ആണോ, അല്ലെങ്കിൽ കർമ്മ റിലേറ്റഡ് ആയിട്ട് ഒന്നുമല്ലാതെ ലൈഫിൽ വെറുതെ വന്ന് കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ കർമ്മ തരാൻ വേണ്ടി മാത്രം, അല്ലെങ്കിൽ നിങ്ങളെ സ്പിരിച്വാലിറ്റിയിൽ കൊണ്ട് എത്തിക്കാൻ വേണ്ടി മാത്രം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ് കിട്ടാൻ വേണ്ടി മാത്രം ഈ വ്യക്തി വന്നതാണോ എന്നും ഈ വ്യക്തി പലപ്പോഴും ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഈ വ്യക്തി മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങളെക്കുറിച്ച് ഈ വ്യക്തി ആലോചിക്കുന്നുണ്ട്. പക്ഷെ ആലോചിക്കുന്നുണ്ട് എങ്കിൽ പോലും കുറേ അധികം എക്സ്പീരിയൻസ് കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ഈ വ്യക്തിയുടെ ലൈഫിൽ എത്തിയതിനു ശേഷം കുറേ അധികം മാറ്റങ്ങൾ, കുറേ അധികം ചേഞ്ചസ് ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ട്. മാറ്റങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വ്യക്തിയുടെ കരിയറിലായിരിക്കാം, ഈ വ്യക്തിയുടെ ഫിനാൻഷ്യലിലായിരിക്കാം, ഈ വ്യക്തിയുടെ ഗ്രോത്തിലായിരിക്കാം. ഓക്കെ, ഗ്രോത്തിലായിരിക്കാം, അതേപോലെ തന്നെ ഈ വ്യക്തിയുടെ ഡ്രസ്സിങ് സ്റ്റൈൽ. അപ്പം എല്ലാ രീതിയിലും ഈ വ്യക്തി ഭയങ്കരമായിട്ടും ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കാണാൻ പറ്റുന്നുണ്ട്. ഫാമിലി റിലേറ്റീവ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ പൈസ കൊടുത്ത് കുറേയധികം ഈ വ്യക്തിയെ സഹായിച്ചിട്ടുണ്ടാവാം ആ ഒരു സമയത്ത് നിങ്ങളെ ഭയങ്കരമായിട്ടും ഇഷ്ടപ്പെട്ടതിൻ്റെ പേരിൽ, അല്ലെങ്കിൽ നിങ്ങളെ ഭയങ്കരമായിട്ടും കെയർ ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾ കുറേയധികം ഫിനാൻഷ്യലി സഹായിച്ചിട്ടുണ്ട്. നിങ്ങൾ ജെന്യൂൻ ആയിട്ട് തന്നെയാണ് സ്നേഹിച്ചത്, ഈ വ്യക്തിയും ജെന്യൂൻ ആയിട്ട് തന്നെയാണ് സ്നേഹിച്ചതായിട്ട് കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ ഒരു സിറ്റുവേഷൻ ആ ഒരു വ്യക്തി ഇപ്പോൾ നിങ്ങൾ ഉദ്ദേശിക്കുന്ന വ്യക്തി ടോട്ടൽ ചേഞ്ച്ഡ് ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. അതായത് ആ വ്യക്തി നിങ്ങൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് തന്നെ നിങ്ങളെ ക്രൂരമായും ആ വ്യക്തിക്ക് നശിപ്പിക്കാൻ കെൽപ്പുണ്ടാവുന്ന വിധത്തിൽ ക്രൂരമായി നിങ്ങളെ നശിപ്പിക്കുന്നു. കാരണം കുത്തി മുറിവേൽപ്പിക്കുന്ന രീതിയിൽ നിങ്ങളെ ഇതാക്കുന്നുണ്ട്. നിങ്ങൾ ഈ വ്യക്തിയെ കാരണം നിങ്ങൾ കുറേയധികം മാനസികപരമായിട്ട് വിഷമിക്കുന്നുണ്ട് എന്ന് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ വ്യക്തി അത് മനസ്സിലാവാത്തതായിരിക്കാം മേ ബി, അല്ലെങ്കിൽ മനസ്സിലാക്കാൻ ശ്രമിക്കാത്തതായിരിക്കാം, ആ വ്യക്തിയുടെ കാര്യങ്ങളിലോട്ടൊക്കെ പോകുന്നതുകൊണ്ടായിരിക്കാം അങ്ങനെ മേ ബി സംഭവിക്കുന്നത്. ഈ റിലേഷൻഷിപ്പിനെ സംബന്ധിച്ച് ഇവൻ്റെ തന്നെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുമ്പോഴത്തേക്കും മാനസികപരമായിട്ടുള്ള കുത്തലുകൾ, മാനസികപരമായിട്ടുള്ള സംസാരങ്ങൾ. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ കുറച്ചധികം പ്രശ്നങ്ങളാണ്. അല്ലെങ്കിൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പണ്ട് ഈ കാലത്ത് നിങ്ങൾ ഭയങ്കരമായിട്ടും സ്നേഹിച്ചിരുന്ന രണ്ട് വ്യക്തികൾ, അല്ലെങ്കിൽ ഭയങ്കരമായിട്ടും ആൾക്കാർ അന്തം വിട്ട് കണ്ട് ഓക്കെ ഇവരുടെ റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ടും നല്ല രീതിയിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇവരുടെ റിലേഷൻഷിപ്പ് ഭയങ്കര ബെറ്റർ ആയിട്ടൊരു ഒരു ഒരു വൈബിലോട്ട് കയറുന്നുണ്ട് എന്ന് പറഞ്ഞ ആൾക്കാർ തന്നെ നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ വന്നിട്ട് കുത്തി നോയിപ്പിക്കുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനെ കുത്തി നോയിപ്പിക്കുന്ന വിധം നിങ്ങളെ മനസ്സിനെ ആ വ്യക്തി ഭയങ്കരമായിട്ട് ഈ സമയത്ത് കുത്തി നോയിപ്പിക്കുന്നുണ്ട്. ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോളിൽ നിങ്ങൾ പോകുന്നൊരു സിറ്റുവേഷൻ, നിങ്ങൾക്കൊരു പോസിറ്റീവിലോട്ട് പോകാൻ ശ്രമിച്ചു കഴിഞ്ഞാലും ഈ ഒരു വ്യക്തി നിങ്ങളെ ഈ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊരു വിങ്ങലാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു എന്താ പറയുക ഒരു നെഗറ്റീവാണ് എന്നുള്ളത് ഇവിടെ കാണാൻ പറ്റും. മനസ്സിൻ്റെ ഒരു കളിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. അത് കർമ്മ റിലേറ്റഡ് ആവാൻ ഭയങ്കരമായിട്ട് ചാൻസ് ഉണ്ട്. പക്ഷേ ഒരു ഡാർക്ക് നൈറ്റ് ഓഫ് സോൾ, അല്ലെങ്കിൽ നിങ്ങളുടെ സോളിനെ പാകപ്പെടുത്തി എടുക്കാൻ വേണ്ടി മാത്രം ഇങ്ങനത്തെ ഉള്ള സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. കുറേയധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എനിക്കിവിടെ കണക്റ്റഡ് ആവുന്നുണ്ട്, കുറേയധികം ആൾക്കാരുടെ സിറ്റുവേഷൻ എനിക്കിവിടെ മനസ്സിലാവുന്നുണ്ട്. നിങ്ങൾ വല്ലാത്തൊരു സിറ്റുവേഷനിലൂടെയാണ് കടന്നു പോകുന്നതായിട്ടും കാണാൻ പറ്റും. ഒരു എന്താ പറയുക ഒരു ഇരുണ്ട ഒരു സിറ്റുവേഷൻ, അല്ലെന്നുണ്ടെങ്കിൽ വല്ലാത്തൊരു നെഗറ്റിവിറ്റി നിങ്ങൾ ഭയങ്കരമായിട്ടും അനുഭവിക്കുന്ന, നിങ്ങളെ മാനസികപരമായിട്ട് കീറി മുറിപ്പിക്കാൻ വേണ്ടി മാത്രം നിങ്ങളുടെ ലൈഫിലോട്ട് വന്നൊരു വ്യക്തിയായിട്ട് നിങ്ങളെ ഈ വ്യക്തിയെ മേ ബി കണ്ടേക്കാം, അല്ലെങ്കിൽ അങ്ങനത്തുള്ള വ്യക്തിയായിട്ടായിരിക്കാം കാണുന്നത്. പക്ഷേ ഇതൊരു വല്ലാത്തൊരു സിറ്റുവേഷൻ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മനസ്സുകൊണ്ട് ഇതൊരു എന്താ പറയുക ഒരു മനസ്സ് നശിക്കുന്ന ഒരു സമയത്ത് പ്രകൃതി നമ്മളെ ഭയങ്കരമായിട്ടും കെയർ ചെയ്യും. പ്രകൃതി നമ്മളെ കൂടുതലും നമ്മളെ നോക്കും. നമുക്ക് ആരുമില്ലെന്ന് തോന്നുന്ന സമയത്തായിരിക്കാം നമ്മളെ കൂടെ നമ്മൾക്ക് പ്രകൃതി നമ്മളെ കൂടെ ഉണ്ടാവുന്നത്, അല്ലെങ്കിൽ ഡിവൈൻസ് നമ്മളെ കൂടെ ഒപ്പം ചേർത്ത് പിടിക്കുന്നതൊക്കെ ഈ ഒരു സമയത്തായിരിക്കാം. നമുക്ക് മനസ്സ് നമ്മുടെ കയ്യിൽ നിന്നും നഷ്ടമാകുന്ന, അല്ലെങ്കിൽ മനസ്സ് നമ്മുടെ മനസ്സിന് ഭയങ്കരമായിട്ട് വിങ്ങൽ ഉണ്ടാവുന്ന ഒരു സമയം ഈ വ്യക്തിക്കും അതേ കണക്കത്തെ ഒരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. നിങ്ങൾക്ക് രണ്ടുപേർക്കും അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ്. അപ്പം ഈ വ്യക്തി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് നിങ്ങൾ ചിലപ്പോൾ നല്ലത് കൊണ്ടായിരിക്കാം ആ വ്യക്തി അടുത്ത് അങ്ങനെ ചെയ്തത്, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു നല്ലൊരു സിറ്റുവേഷന് വേണ്ടി അങ്ങനെ പറഞ്ഞു കൊടുത്തത്, അല്ലെങ്കിൽ നിങ്ങളൊരു തീരുമാനം നല്ലതിന് വേണ്ടിയിട്ടായിരിക്കാം എടുത്തത്, നിങ്ങളൊരു ഹെൽപ്പ് ചെയ്തതായിരിക്കാം വ്യക്തിക്ക്. പക്ഷേ അതിങ്ങനെ ആയിരിക്കാം ആ വ്യക്തി കാണുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഫിസിക്കൽ പരമായിട്ടുള്ളൊരു ഇഷ്ടം നിങ്ങളുടെ അടുത്ത് ഇപ്പോഴും ഈ വ്യക്തിക്കുണ്ട് എന്നുള്ളത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഫിസിക്കൽ പരമായിട്ടുള്ള ഇഷ്ടം എന്ന് പറയുന്നത് നിങ്ങൾ അതിൽ കുറേ എക്സ്പീരിയൻസ് ചെയ്ത വ്യക്തികളായിരിക്കാം നിങ്ങൾ. ഫിസിക്കൽ പരമായിട്ടുള്ള സന്തോഷം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ടും എക്സ്പീരിയൻസ് ചെയ്ത വ്യക്തികളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എന്താ പറയുക നിങ്ങളുടെ ഒരു ബോഡി സ്ട്രക്ചർ ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു സെക്ഷൽ ആയിരിക്കാം, നിങ്ങളുടെ ഒരു എന്താ പറയുക അതിൽ ഈ വ്യക്തി ഭയങ്കര സാറ്റിസ്ഫാക്ഷൻ ആണ്. കാരണം എന്ന് പറയുന്നത് അത് ഇപ്പോഴും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് അത് ആലോചിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾ ഒരുമിച്ച് സെക്സ് ചെയ്ത സമയത്തായിരിക്കാം, നിങ്ങൾ ഫിസിക്കലി നിങ്ങൾ ബന്ധപ്പെട്ട സമയമായിരിക്കാം ആ വ്യക്തി ഇപ്പോഴും ആലോചിക്കുന്നുണ്ട് എന്നുള്ളത് എനിക്കിവിടെ കറക്റ്റ് കാണാൻ പറ്റുന്നുണ്ട്. കാരണം ആ വ്യക്തിയുടെ ചിന്തകളിൽ അതുണ്ട്, ആ ഒരു എക്സ്പീരിയൻസ് വേറൊരു ആളിൽ നിന്നും ആ വ്യക്തി കിട്ടിയിട്ടില്ല എന്നുള്ളതും ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. അത്രയും അധികം ഡീപ്പിലി നിങ്ങളുമായിട്ടുള്ളൊരു അത്രയും അട്രാക്ഷൻ നിങ്ങൾ തോന്നുന്നുണ്ട്. കാരണം മേ ബി അത് നിങ്ങളുടെ ഒരു ബോണ്ടിങ് ആയിരിക്കാം, അല്ലെങ്കിൽ ഒരു സോൾ കണക്ഷൻ ആയിരിക്കാം, നിങ്ങൾ തമ്മിലുള്ളൊരു സോൾ കണക്ഷൻ ആയിരിക്കാം കാണാൻ പറ്റുന്നത്. അപ്പം അതൊക്കെ ആ വ്യക്തിക്ക് ഇപ്പോഴും ഇഷ്ടമാണ്, അല്ലെങ്കിൽ അതൊക്കെ ഇപ്പോഴും ആ വ്യക്തി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. അപ്പം അത്രത്തോളം ആ വ്യക്തിക്ക് പ്യൂരിറ്റി ഉള്ളതായിരുന്നു ഈ ഒരു റിലേഷൻഷിപ്പ്, അല്ലെങ്കിൽ ഈ ഒരു ആ ഒരു സമയം എന്നുള്ളത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. പക്ഷെ അതൊക്കെ ആ ഒരു ടൈമൊക്കെ എൻഡഡ് ആയി എന്നുള്ളതായിരിക്കാം മേ ബി കാണുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണിപ്പോൾ നിങ്ങളുടെ വ്യക്തിയുടെ ചിന്താഗതി, അല്ലെങ്കിൽ ഇതാണിപ്പോൾ നിങ്ങളുടെ വ്യക്തി, ആ വ്യക്തിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഇതാണ്. അപ്പം ഇതിന് പുറമെ ആർക്കെങ്കിലും പേഴ്സണലായിട്ട് താല്പര്യമുണ്ടെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ ഡിസ്ക്രിപ്ഷനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തേക്കാം. ഓക്കെ, അടുത്ത സെക്കൻഡ് പൈലിൽ ചൂസ് ചെയ്ത ആൾക്കാരുടെ റീഡിങ് നോക്കാം. ഓക്കെ, അടുത്തതായിട്ട് രണ്ടാമത്തെ പൈൽ, അതായത് ഈ ഒരു പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിംഗ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. Second pile. Okay, second pile select ചെയ്ത ആൾക്കാർക്ക് നിങ്ങളോട് എന്തൊക്കെയാണ് പറയാനുള്ളത്? ഓക്കെ, ഓക്കെ, അപ്പം നമുക്ക് സെക്കൻഡ് പൈൽ സെലക്ട് ചെയ്ത ആൾക്കാരുടെ റീഡിങ്സിലോട്ട് പോകാം. സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ ആ വ്യക്തി നിങ്ങളെ അന്വേഷിക്കുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോഴും തിരക്കുന്നുണ്ട് എന്നുള്ളത് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഇപ്പോഴും ആരുടത്തേക്കോ അന്വേഷിക്കുന്നുണ്ട്, നിങ്ങളുടെ കാര്യവിവരങ്ങളൊക്കെ എന്തായാലും അന്വേഷിക്കുന്നുണ്ട്. നിങ്ങളെ ടോട്ടലി ആ വ്യക്തി വിട്ടിട്ടൊന്നുമില്ല. ആ വ്യക്തി നിങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ആലോചിക്കുന്നുണ്ട്, മറന്നിട്ടില്ല എന്നുള്ളത് ഒരു ഓർമ്മപ്പെടുത്തലായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു സത്യമായിട്ടിവിടെ പറയാനുള്ളത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തിൻ്റെയൊക്കെയോ സത്യാവസ്ഥ അറിയാൻ പറ്റുന്നില്ല. അത് നിങ്ങൾക്കായാലും ആ വ്യക്തിക്കായാലും എന്തിൻ്റെയൊക്കെയോ ഒരു സത്യാവസ്ഥ കണക്റ്റഡ് ആവാത്തൊരു സിറ്റുവേഷനിലായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. അതേപോലെ തന്നെ എന്താ പറയുക, അത് അന്വേഷിക്കാനും നിങ്ങൾ രണ്ടുപേരും തയ്യാറാവുന്നില്ല. എന്താണ് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നടന്നൊരു ഇഷ്യൂ, അത് നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു തീർക്കുന്നില്ല. മേ ബി അത് ചിലപ്പോൾ സംസാരിച്ചാൽ തീരാന്നുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഫാമിലി റിലേറ്റീവ്സ് ആയിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് സംസാരിച്ച് കഴിഞ്ഞാൽ മാറേണ്ട പ്രശ്നമായിരിക്കാം. പക്ഷേ അതിന് വേണ്ടി നിങ്ങളൊന്ന് തയ്യാറാവേ ഇറങ്ങിയൊന്നും ചെയ്യുന്നില്ല. ജസ്റ്റ് നിങ്ങൾ എന്താ പറയുക, ഇനിഷ്യേറ്റീവ് എടുക്കുന്നില്ല എന്നുള്ളതാണ്. അതിന് പകരം മാനസികപരമായിട്ടും എരിഞ്ഞുകൊണ്ടിരിക്കുക, ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടും ജസ്റ്റ് ഒന്ന് കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുക, അങ്ങനത്തുള്ള കാര്യമായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഈ വ്യക്തിക്ക് ഇപ്പം നിങ്ങളുടെ അടുത്ത് പറയാനുള്ളൊരു സിറ്റുവേഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വ്യക്തി ഇപ്പോൾ കരിയറിൽ ഫോക്കസ് ആണ്, ടോട്ടൽ കരിയറിൽ ഫോക്കസ് ആണ്. വീട് വെക്കണം, അല്ലെന്നുണ്ടെങ്കിൽ അനന്തർ കല്യാണം കഴിക്കണം, അല്ലെന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും, അതായത് ടോട്ടൽ കരിയർ ഫിനാൻസ് മെറ്റീരിയൽ ലൈഫിലോട്ട് ഈ വ്യക്തി കയറി കഴിഞ്ഞു എന്നുള്ളതാണ് ഈ വ്യക്തി ഇപ്പോൾ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ വ്യക്തി പക്ഷെ നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്വേഷിക്കുന്നൊക്കെ ഉണ്ട്, അന്വേഷിക്കുന്നു ഉണ്ട്. ഇത് ഒരു നിങ്ങളുടെ മക്കളുമായിട്ട്, അതായത് കല്യാണം കഴിച്ചുള്ള വ്യക്തികളാണ്, ഹസ്ബൻഡിനെ കുറിച്ചാണ് കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ മക്കളെയൊക്കെ ഈ വ്യക്തി നന്നായിട്ട് നോക്കണമെന്ന് ഈ വ്യക്തിക്ക് ആഗ്രഹം ഉള്ളതായിട്ടാണ് കാണാൻ പറ്റുന്നത്. എന്തിൻ്റെയൊക്കെ ഒരു റിസൾട്ട് അറിയാൻ വേണ്ടി കാത്തു നിൽക്കുന്നതായിട്ട്, എന്തിൻ്റെയൊക്കെ ഒരു ജഡ്ജ്മെന്റ് അറിയാൻ വേണ്ടിയിട്ട് കാത്തു നിൽക്കുന്നതായിട്ട്, പക്ഷേ ഭയങ്കരമായിട്ടും ശോകപ്പെട്ട് നിൽക്കുന്ന ഒരു സിറ്റുവേഷനാണ്. ഫസ്റ്റ് പൈൽ വെച്ച് നോക്കുകയാണെങ്കിൽ സെക്കൻഡ് പൈൽ ടോട്ടൽ ഡിഫറെൻ്റ് ആണ്. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഈ വ്യക്തി. ഈ വ്യക്തി എന്തിൻ്റെയൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് കുറേയധികം കാര്യങ്ങൾ അന്വേഷിച്ച് പോകുന്നുള്ളതായിട്ടൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, അതായത് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ഈ വ്യക്തി ഉണ്ടായിരുന്ന സമയത്ത് ഇതിൻ്റെ വാല്യൂ എന്താണെന്ന് അറിയാൻ പറ്റിയിരുന്നില്ല. പക്ഷെ ഇപ്പം നന്നായിട്ട് അറിയുന്നുണ്ട് ആ വ്യക്തി. അപ്പോൾ സെക്കൻഡ് പൈൽ എപ്പോൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും വരുന്നൊരു സംഭവം എന്ന് പറഞ്ഞാൽ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ളൊരു സംഭവങ്ങൾ കാണാൻ പറ്റുന്നുണ്ട്. കഴിഞ്ഞ തവണ എനിക്ക് സെക്കൻഡ് പൈൽ എടുത്തപ്പോൾ ചൂസ് ചെയ്തപ്പോൾ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്കിവിടെ കാണാൻ പറ്റിയായിരുന്നു കുറച്ചധികം. ഇപ്പം നിങ്ങളെക്കുറിച്ച് അറിയാൻ പറ്റുന്നുണ്ട്, നിങ്ങൾ ആരാണെന്ന്, നിങ്ങൾ എന്താണെന്ന്, നിങ്ങളുടെ റിസൾട്ട് എന്താണെന്ന്, നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്നൊക്കെ ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ഇപ്പം ഒന്നും കൂടെ നിങ്ങളുടെ ലൈഫിലോട്ട് വന്നൊന്ന് നിങ്ങളെക്കുറിച്ച് നിങ്ങളെ ഒന്ന് നിങ്ങളുടെ അടുത്തൊന്ന് വന്ന് മിണ്ടിയാലോ, നിങ്ങളുടെ അടുത്തൊന്ന് വന്നൊന്ന് സംസാരിച്ചാലോ, നിങ്ങളുമായിട്ട് റിലേഷനിൽ തുടങ്ങിയാലോ, ഒന്നും കൂടെയൊക്കെ ഒന്ന് ചാറ്റ് ചെയ്ത് തുടങ്ങിയാൽ ചിലപ്പോൾ സെറ്റ് ആവും എന്നൊക്കെ ഉള്ളൊരു തോന്നൽ ഈ വ്യക്തിയുടെ ലൈഫിലോട്ടുണ്ട്. മേ ബി അത് നിങ്ങളുടെ എന്താ പറയുക, നിങ്ങളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, സോഷ്യൽ മീഡിയയിലെ ഫോട്ടോസ് കണ്ടിട്ടായിരിക്കാം, നിങ്ങളെ എപ്പോഴെങ്കിലും ഈ വ്യക്തി നേരിട്ട് കണ്ടു കാണാം, അല്ലെങ്കിൽ ആരെങ്കിലും പറഞ്ഞു കേട്ട് കാണാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുമായിട്ടുള്ള പണ്ടത്തെ ഒരു സെക്ഷൽ ബന്ധം ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങളുമായിട്ട് ഈ വ്യക്തി സെക്സ് ചെയ്ത സമയം എന്ന് പറയുന്നത് ഈ വ്യക്തിക്ക് ഭയങ്കര പ്യൂരിറ്റി ആയിരുന്നു, അല്ലെങ്കിൽ ഭയങ്കര കോൺഫിഡൻ്റ് ആയിരുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു എനർജി, ഒരു ഓറ, ഒരു സെക്ഷൽ എനർജി ഉണ്ടല്ലോ, ഒരു കാമത്തിൻ്റെ ഒരു എനർജി ഉണ്ട്, ആ എനർജി അവർക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ നിങ്ങളെ എന്താ പറയുക, ആ ഒരു എനർജി നിങ്ങൾ ഒന്നുകൂടെ ബൂസ്റ്റായി വരികയായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളൊന്ന് സ്ട്രോങ് ആയിട്ട് വരുന്ന സമയത്ത് ആ വ്യക്തിക്ക് അതിൻ്റെ മണം കിട്ടും. ഓക്കെ, അപ്പം അത് നിങ്ങളുമായിട്ട് കണക്ട് ചെയ്ത് നിൽക്കുന്ന എല്ലാവർക്കും അതിൻ്റെ ഒരു മണം അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഫീലിങ്സ് എല്ലാവർക്കും കിട്ടും. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും അതങ്ങനെയാണ്. ടോട്ടൽ കരിയറിൽ ഫോക്കസ് ആണ് എങ്കിൽ പോലും നിങ്ങളെ അടുത്തോട്ട് വരണം, നിങ്ങളെ ഒന്ന് നിങ്ങളുമായിട്ടൊരു ഡിന്നറിന് പോകണം, നിങ്ങളുമായിട്ടൊന്ന് നിങ്ങളൊന്ന് കാണണം, സംസാരിക്കണം. വിദേശത്തൊക്കെ ഉള്ള വ്യക്തിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളെ കോൺടാക്ട് ചെയ്യാനൊക്കെ നല്ല ചാൻസ് ഉള്ളതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഈ വ്യക്തി നിങ്ങൾ എന്തായാലും കോൺടാക്ട് ചെയ്യും. 100% സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ കൺഫേം നിങ്ങളെ കോൺടാക്ട് ചെയ്തിരിക്കും. അത് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിൽ നിന്ന് പോകത്തേ ഇല്ല. ഫസ്റ്റ് പൈൽ എന്ന് പറയുന്നത് വേറൊരു ഡിഫറെൻറ്റ് ഇതാണെങ്കിൽ സെക്കൻഡ് പൈൽ എന്ന് പറയുമ്പോഴത്തേക്കും ടോട്ടൽ ഡിഫറെൻറ്റ് കാറ്റഗറി ആയിട്ടാണ് കാണാൻ പറ്റുന്നത്. സെക്കൻഡ് പൈൽ എന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ വലിയ രീതിക്ക് വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങളുടെ വ്യക്തി കർമ്മ റിലേറ്റഡ് ആയതുകൊണ്ട് തന്നെ നിങ്ങളുടെ അടുത്തോട്ട് വരും. അതുപോലെ നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നുള്ളൊരു വ്യക്തിയായിട്ടാണ് കാണാൻ പറ്റുന്നത്. ഇപ്പോഴും ഈ വ്യക്തിക്ക് നിങ്ങളെ നോക്കണം, നിങ്ങളെ ഭയങ്കരമായിട്ടും കെയർ ചെയ്തിരുന്നൊരു വ്യക്തിയാണ്. അല്ലെങ്കിൽ നിങ്ങളെ ഭയങ്കരമായിട്ടും നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ കയ്യിൽ നിന്നും കിട്ടിയൊരു ആയുധം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയുടെ കയ്യിൽ നിന്നും കിട്ടിയൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസ് ആണ്. എല്ലാ രീതിയിലും സെക്ഷൽ ആയാലും അല്ലെങ്കിൽ മാനസികപരമായിട്ടായാലും ഈ വ്യക്തിയുടെ ലൈഫിൽ നിന്നും നിങ്ങൾക്ക് കിട്ടിയത് ഭയങ്കരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് കാണാൻ പറ്റുന്നത്. പക്ഷേ ഈ വ്യക്തിക്ക് നിങ്ങളെ എങ്ങനെ ഉപയോഗിക്കണം, അല്ലെങ്കിൽ ഈ വ്യക്തിക്ക് നിങ്ങളെ എങ്ങനെ മെരുക്കണം, ഈ വ്യക്തിക്ക് നിങ്ങളോട് എങ്ങനെ സംസാരിക്കണം എന്ന് അറിഞ്ഞൂടാത്തതിൻ്റെ പേരിലായിരിക്കാം ഈ ഒരു റിലേഷൻഷിപ്പ് ഭയങ്കരമായിട്ടും. അതായത് ഒരു ബിരിയാണി ഓക്കെ സോറി, ബിരിയാണിയുടെ കഥ ഞാൻ എപ്പോഴും പറഞ്ഞുകൊണ്ടൊരു ഒരാളെനിക്ക് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എപ്പോഴും ബിരിയാണിയുടെ കേസ് പറയണം. അപ്പോൾ ഞാൻ ഈ ബിരിയാണിയുടെ കേസ് വിട്ട് ഓക്കെ. അപ്പം ഞാൻ പറയുന്നത് പറയുമ്പോഴത്തേക്കും എന്താ പറയുക, അപ്പം നിങ്ങളെ എങ്ങനെ യൂസ് ചെയ്യണം എന്നറിയത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ എങ്ങനെ മെരുക്കണം, നിങ്ങളെ എങ്ങനെ സംസാരിക്കണം. അപ്പം നിങ്ങൾക്ക് എനിക്ക് തോന്നണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ സംബന്ധിച്ച് നിങ്ങൾ ഭയങ്കര ആറ്റിറ്റ്യൂഡ് കിങ് ആയിരിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഭയങ്കര നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഭയങ്കര സെൽഫ് കോൺഫിഡൻസ് ആയിരിക്കാം. നിങ്ങളിപ്പം ആ വ്യക്തിയിലോട്ട് നിങ്ങൾ അടുക്കുന്ന സമയത്താണ് നിങ്ങളിപ്പോൾ നിങ്ങളായിട്ട് നിൽക്കുന്ന സമയമാണ്. I think എനിക്ക് തോന്നുന്നത് നിങ്ങൾ ഭയങ്കര സ്ട്രോങ് ആയിട്ട് മാറിക്കഴിഞ്ഞു സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ. അതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് ഈ പറയുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ ഈ പറയുന്ന സിറ്റുവേഷൻസോ നിങ്ങൾക്ക് ബാധകമല്ല എന്നുള്ളത് എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾ സ്ട്രോങ് ആവുന്ന സമയം ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് വരുന്നുണ്ട്. അതായത് നിങ്ങൾ അത് മണത്ത് കണ്ടുപിടിക്കാൻ പറ്റും. അതായത് സ്മെല്ല് കിട്ടും ചിലപ്പം, എനിക്ക് അങ്ങനെ തോന്നണത്. കാരണം എന്ന് പറയുമ്പോഴത്തേക്കും ആ ഒരു എനർജി നിങ്ങളൊന്ന് കോൺഫിഡൻസ് ആയിട്ട് നിങ്ങളൊന്ന് ധൈര്യപൂർവ്വമായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ നോക്കി ഫിനാൻഷ്യലി മെറ്റീരിയൽ ആയിട്ട് ലൈഫിലോട്ട് നിൽക്കുന്ന സമയത്ത് ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ചു വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഒരിക്കലും നിങ്ങൾ അങ്ങോട്ട് പോകരുത്. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. കാരണം നിങ്ങൾ നിങ്ങളുടേതായിട്ട് കാര്യത്തിലോട്ട് തിരിഞ്ഞ് ഫാമിലി, മക്കൾ, റിലേറ്റീവ്സ്, ജോലി ഒക്കെ പോകുന്ന ആൾക്കാരെ എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ജോലിയിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്ത് അങ്ങനെ പോകുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടേതായ കാര്യത്തിലോട്ട് പോകുന്ന ആൾക്കാരുണ്ട്. വെരി ഗുഡ് ടാലൻറ്റ് അല്ലെങ്കിൽ വെരി ഗുഡ്, എനിക്കത് നിങ്ങളുടെ അടുത്ത് അപ്രിഷിയേറ്റ് ചെയ്യണം. കാരണം അങ്ങനെ തന്നെ നിങ്ങൾ പോട്ടെ, ഈ വ്യക്തി നിങ്ങളുടെ ലൈഫിലോട്ട് റിട്ടേൺ തിരിച്ച് വരും. അത് ഞാൻ നിങ്ങൾക്ക് ഗ്യാരണ്ടി തരാം. ഓക്കെ, 100% നിങ്ങളിപ്പോൾ ഒരു ക്യൂനാണ്. അല്ലെന്നുണ്ടെങ്കിൽ സെക്കൻഡ് പൈൽ ചൂസ് ചെയ്ത ആൾക്കാർ എന്ന് പറയുന്നത് നിങ്ങളൊരു രാജകുമാരനോ രാജകുമാരിയോ ആയി മാറിക്കഴിഞ്ഞു എന്നുള്ളതിൽ നോ ഡൗട്ടായിട്ടാണ് ഞാനിവിടെ കാണാൻ പറ്റുന്നത്. കാരണം എക്സ്പീരിയൻസ് എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നി നിങ്ങളെ സ്നേഹിക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട്, നിങ്ങളുടെ പുറകെ നടക്കാൻ വേണ്ടിയിട്ട് കുറേ ആൾക്കാരുണ്ട്, നിങ്ങളെ ഇഷ്ടപ്പെടുന്ന ഇഷ്ടംപോലെ വ്യക്തികളോട് ഉണ്ടായിട്ട് കാണാൻ പറ്റുന്നുണ്ട്, നിങ്ങളെ തലയിൽ വെച്ച് നടക്കാൻ വരെ ആൾക്കാരുള്ളതായിട്ട് കാണാൻ പറ്റും. കാരണം നിങ്ങളെ വർഷങ്ങളോളം റിലേഷൻഷിപ്പിൽ നിങ്ങളെ പിറകെ നടന്നിട്ട് നിങ്ങൾ വീഴാത്ത ആൾക്കാരുണ്ട്. എന്നിട്ടും ഇവൻ്റെ പിറകെ എന്തിനാണ് അല്ലെങ്കിൽ ഇവളുടെ പിറകെ ഞാൻ എന്തിനാണ് പോയതെന്ന് പറഞ്ഞ് വിഷമിച്ച് നിൽക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ പേടിക്കേണ്ടെന്ന ആവശ്യമില്ല. നിങ്ങളൊരു രാജ്ഞിയാണ്, അല്ലെങ്കിൽ നിങ്ങളൊരു രാജകുമാരിയാണ്, രാജകുമാരനാണ്. പേടിക്കേണ്ട ഒരാവശ്യമില്ല. നിങ്ങളെ തേടി നിങ്ങളുടെ ലൈഫിലോട്ട് നിങ്ങൾക്ക് വേണ്ടി നിങ്ങളുടെ ആൾക്കാർ നിങ്ങളുടെ ലൈഫിലോട്ട് വരും. ഓക്കെ, അങ്ങോട്ട് പോയിട്ട് ചുമ്മാ സീനാവേണ്ട ആവശ്യമൊന്നുമില്ല. ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നത് കൂടുതലും സെക്ഷൽ പരമായിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ സെക്ഷൽ ചെയ്ത സമയത്ത്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ഫിസിക്കലായിട്ട് ബന്ധപ്പെട്ട സമയത്ത് ഉണ്ടാവുന്ന ആ ഒരു ഓറ, അല്ലെങ്കിൽ കിട്ടിയ ഒരു എക്സ്പീരിയൻസ്, അല്ലെങ്കിൽ ഒരു സോൾ കണക്ഷൻ ഉണ്ട്. ആ സമയം തൊട്ടായിരിക്കാം നിങ്ങൾ മനസ്സ് തമ്മിൽ കൈമാറിയത്. ഒരു സെക്കൻഡ് മതി ഒരു പെണ്ണിന് ആണിന് ഒരു മനസ്സ് അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഒരു ഇങ്ങനെ ഞൊടിക്കുന്ന സമയം മതി നമുക്ക് മനസ്സ് തമ്മിൽ അങ്ങോട്ട് ജസ്റ്റ് കൈമാറാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സമയം തൊട്ടായിരിക്കാം മേ ബി നിങ്ങളെ സിറ്റുവേഷൻസിൽ നിങ്ങൾക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങൾ വന്നതോ അല്ലെന്നുണ്ടെങ്കിൽ അഡിക്റ്റ് ആയതോ, I don't know, എനിക്കറിയത്തില്ല. ഞാൻ ജസ്റ്റ് ഇതൊരു കാർഡ് കണ്ട് പറഞ്ഞതേ ഉള്ളൂ. മേ ബി വേറെ എവിടെയെങ്കിലും വെച്ചിട്ടായിരിക്കാം. ചിലപ്പം നിങ്ങൾ തമ്മിൽ ഒരു സെക്കൻഡ്, ഒരു 10 വർഷം റിലേഷൻഷിപ്പിൽ പോയി കഴിഞ്ഞാൽ ഒരു സെക്കൻഡ് മതി, ഒരു 10 വർഷം തോന്നാത്തൊരു മനസ്സ് കൊടുപ്പ് നമുക്കൊരു പെട്ടെന്നൊക്കെ തോന്നിപ്പോകും. അപ്പോൾ ആ ഒരു എക്സ്പീരിയൻസ് ആ വ്യക്തിക്ക് നിങ്ങളുടെ ലൈഫിലോട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ അടുത്തോട്ടുണ്ട് എന്നാണ് പറയുന്നത്. മൂകമായിട്ടുള്ളൊരു സിറ്റുവേഷനിലാണ് നിൽക്കുന്നത്. മൂകമായിട്ടുള്ളൊരു സിറ്റുവേഷൻ എന്ന് പറയുമ്പോഴത്തേക്കും ഈ വ്യക്തി നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടും വിഷമിച്ച് ഭയങ്കരമായിട്ട് ഡൗൺ ആയിട്ട് ജോലിയിലൊക്കെ ഭയങ്കരമായിട്ട് സ്ട്രെസ്സാണ് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നിങ്ങളടുത്തോട്ട് വരണം, കാരണം ടോട്ടൽ എനർജി നിങ്ങൾ എടുത്തു കഴിഞ്ഞു, നിങ്ങളുടെ മനസ്സ് റിട്ടേൺ നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞു എന്നുള്ളത് ഇവിടെ കാർഡിൽ തന്നെ ഇവിടെ കാണാൻ പറ്റുന്നു. കുറേയധികം ആൾക്കാർക്ക്, 0.75% ആൾക്കാർക്ക് നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ ലൈഫിലോട്ട് തിരിച്ച് റിട്ടേൺ കിട്ടിക്കഴിഞ്ഞു എന്നുള്ളത് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ വ്യക്തിയുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലോട്ട് ആ വ്യക്തി പോകുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. കർമ്മ റിലേറ്റഡ് മീൻസ് ഞാൻ പറഞ്ഞില്ലേ, കർമ്മ റിലേറ്റഡ് മീൻസ് നിങ്ങളെ ഇപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്തൊരു എക്സാമ്പിൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളെ റിലേഷൻഷിപ്പിൽ ആരെങ്കിലും ഏതെങ്കിലും വ്യക്തികൾ ഇതിനകത്ത് ഇടപെട്ടു, തേർഡ് പേഴ്സൺ ഇടപെട്ടു, അല്ലെങ്കിൽ ഏതെങ്കിലും വ്യക്തികൾ ഫാമിലി ഇഷ്യൂസ് ആയിട്ട് അല്ലെങ്കിൽ ഫാമിലി പരമായിട്ടുള്ള ആരെങ്കിലും നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഇടപെട്ടു എന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉള്ള പണി കിട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു സിറ്റുവേഷനിലായിട്ടാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പം കർമ്മ റിലേറ്റഡ് ആയിട്ട് എനിക്ക് കുറച്ചധികം ആൾക്കാരുടെ അടുത്ത് ചോദിച്ചൊരു സംഭവം ഉണ്ടായിരുന്നു. കർമ്മ റിലേറ്റഡ് ആയിട്ട് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള കാര്യം എന്ന് പറയുമ്പോൾ, കർമ്മ is A boomerang. കർമ്മ എല്ലാവർക്കും കിട്ടുന്ന ഒരു പരിപാടിയാണ്. അത് ഇന്ന ഇന്ന ആൾക്ക് ഇച്ചിരി, ഇന്ന ആൾക്ക് ഇച്ചിരി എന്നൊക്കെ എന്നല്ല. എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട്, അതിന് നമുക്കൊരു ടൈം ഇല്ലേ, ടൈം ഇല്ലേ എന്ന് ചോദിച്ചിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് ടൈമുണ്ട്. ഓക്കെ, അത് വരേണ്ട സമയത്ത് വരേണ്ട രീതിക്ക് വരേണ്ട സിറ്റുവേഷനിൽ വരും എന്നുള്ളതാണ് നമ്മൾ പറയാനുള്ളത്. നിങ്ങളായാലും ശരി, ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയായാലും ശരി, അത് കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. അപ്പം ഈ വ്യക്തി നിങ്ങളെ ആലോചിച്ചിരിക്കുകയാണ്. നിങ്ങൾ എന്താ പറയുക, ആ വ്യക്തി നിങ്ങളെക്കുറിച്ച് ഭയങ്കരമായിട്ടും ആഗ്രഹിച്ച് നിങ്ങളുടെ എന്താ പറയുക, ഭയങ്കര സ്ട്രെസ്സിൽ നിൽക്കുന്നൊരു സിറ്റുവേഷനിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. ആഗ്രഹിക്കുന്നുണ്ട്, ഇഷ്ടപ്പെടുന്നുണ്ട്, അതേപോലെ തന്നെ എന്താ പഴയ കാര്യങ്ങളൊക്കെ മറന്ന് നിങ്ങളുടെ ലൈഫിൽ തിരിച്ചു വരണം എന്ന് ഈ വ്യക്തിക്ക് ആഗ്രഹമുണ്ട്. അത് ഞാൻ പറഞ്ഞില്ലേ, കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസ് പോയി കാണും, അതായിരിക്കാം എനിക്ക് തോന്നുന്നത്. കുറച്ചധികം ആൾക്കാരുടെ കരിയറിൽ ഫോക്കസാണ്, വിഷമിച്ചുകൊണ്ടാണ് ജോലിയൊക്കെ ചെയ്യുന്നതായിട്ടാണ് കാണാൻ പറ്റുന്നത്. ജോലിയിലൊന്നും വലിയ ഇതൊന്നും ഉണ്ടാകുന്നതായിട്ട് കാണാൻ പറ്റുന്നില്ല, വലിയൊരു സെറ്റപ്പൊന്നും ഇല്ല ജോലിയിലൊന്നും. അപ്പം എന്താ പറയുക, തിരിച്ച് റിട്ടേൺ വന്നാൽ സ്വീകരിക്കുമോ എന്നുള്ളൊരു ചോദ്യം ഇവിടെ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ എന്താ പറയുക, ഞാൻ പണ്ടത്തെ പോലെ അതിനേക്കാളും ഇപ്പൊ നമുക്ക് നിങ്ങളിപ്പോൾ ഒരു സിറ്റുവേഷനിലോട്ട് പോയി, കാരണം നിങ്ങൾക്കത് മനസ്സിലായി എന്താണ് മനസ്സ് നഷ്ടപ്പെടുന്നതിൻ്റെ ആ ഒരു വേദന നിങ്ങൾക്ക് മനസ്സിലായി. കാരണം ഇത്രത്തോളം ഒരു വ്യക്തിയെ നഷ്ടപ്പെടുന്ന സമയത്താണ് വേദന ഉണ്ടാകുന്നത്, അല്ലെങ്കിൽ മനസ്സ് കൈവിട്ട് പോകുന്നൊരു സമയം തൊട്ടാണ് നമുക്ക് പെയിനായി തുടങ്ങുക, വേദനയായി തുടങ്ങുക. അത് നഷ്ടപ്പെട്ട് അത് കർമ്മയെല്ലാം അനുഭവിച്ച് സിറ്റുവേഷൻസ് എല്ലാം തരണം ചെയ്ത് തീയിലിട്ട് വറുത്ത് വറുത്തെടുത്ത് പിന്നെ നിങ്ങൾക്ക് ജീവൻ വെക്കുന്ന സമയത്ത് എന്താണ്, ജീവൻ വെക്കുന്ന സമയത്ത് പിന്നെ നിങ്ങൾക്ക് ഒന്നും ചിന്തിക്കാനോ പറയാനോ ഒന്നുമില്ല. പിന്നെ നിങ്ങളുടെ ലൈഫിലോട്ട് പിന്നെ നിങ്ങളുടെ മനസ്സ് തരുന്ന സമയത്ത് അത് ഉരുക്കി കഴിഞ്ഞു ഓൾറെഡി. ഇനി അതിനെ എന്താ ചെയ്യുക? ഒരാളെ കൊന്നിട്ട് പിന്നെയും എങ്ങനെയാ കൊല്ലാൻ പറ്റുന്നത്? ഒരാളെ കൊന്നിട്ടിട്ട് പിന്നെയും പിച്ചാത്തിട്ട് കുത്തിക്കഴിഞ്ഞാൽ അയാൾക്ക് വേദനിക്കത്ത പോലും ഇല്ല, കാരണം അതിൻ്റെ ആത്മാവ് ഓൾറെഡി പോയി കഴിഞ്ഞു. അപ്പം അതങ്ങനെയാണ്. അപ്പം അത് എക്സ്പീരിയൻസ്ഡ് ആയി, മനസ്സിലാവുന്നുണ്ടോ? അതൊരു എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലായിട്ടാണ് കാണാൻ പറ്റുന്നത്. അപ്പം നിങ്ങളെ സംബന്ധിച്ച് മേ ബി നിങ്ങളുടെ ഫാമിലിനെ നോക്കുന്ന സിറ്റുവേഷൻസ് ആയിരിക്കാം, നിങ്ങളെ കൊച്ചിനെ നോക്കി നിങ്ങൾ നിൽക്കുന്നതായിരിക്കാം, നിങ്ങൾക്ക് വേറെ റിലേഷൻഷിപ്പ് ആയിരിക്കും, നിങ്ങളുടെ കരിയറിലായിരിക്കും, നിങ്ങൾക്ക് പുതിയ ഫ്രണ്ട്സ് വന്ന് കാണാം, പുതിയ കാര്യങ്ങളിലോട്ട് പുതിയ എനർജി ഒക്കെ ഉള്ളതായിട്ട് ഇവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങൾ ഭയങ്കര കൂളായിട്ടുള്ളതാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ വ്യക്തി നിങ്ങളെ ലൈഫിലോട്ട് എന്തായാലും തിരിച്ചു വരും കേട്ടോ, അത് നിങ്ങൾക്ക് എന്തായാലും ഉറപ്പാണ്. അപ്പം നിങ്ങൾക്ക് സ്വീകരിക്കണമെങ്കിൽ സ്വീകരിക്കാം, വേണ്ടെന്നുണ്ടെങ്കിൽ വേണ്ട എന്നുള്ള എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. കർമ്മ റിലേറ്റഡ് ആയിട്ട് ആ വ്യക്തി ഇപ്പം കിട്ടുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മേ ബി കിട്ടുന്നുള്ളതായിട്ടാണ് ഇവിടെ കാണാൻ പറ്റുന്നത്. ഈ റിലേഷൻഷിപ്പിൽ കുറച്ചധികം ആൾക്കാർക്ക് സിറ്റുവേഷൻ ഡാർക്കായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻസ് ഒക്കെ കുറച്ചധികം പ്രോബ്ലംസ് ആണ്. അത് ഞാൻ നിങ്ങൾക്ക് പയ്യെ കണക്റ്റഡ് ആവും. ഓക്കെ, അപ്പം അങ്ങനെയാണ് കാണാൻ പറ്റുന്നത്. സീനാണ്. സെക്കൻഡ് പൈൽ എന്തിട്ടാണെന്ന് എനിക്കറിയാൻ വയ്യ. സെക്കൻഡ് പൈലിൽ കാണുന്ന ആൾക്കാർക്ക് കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച്, ഇനി സെക്കൻഡ് പൈലിൻ്റെ പ്രശ്നമാണെന്ന് എനിക്കറിഞ്ഞൂടാ. റിലേഷൻഷിപ്പ് നോക്കുന്ന സമയത്ത് സെക്കൻഡ് പൈലിൽ ഫുൾ കർമ്മ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. മേ ബി എനിക്ക് തോന്നണം, എനിക്കിങ്ങനെ ഓക്കെ ശരി അങ്ങനെ. അപ്പം ഇതിന് പുറമെ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഞാൻ നമ്പർ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഓക്കെ, ബൈ, ടാറ്റ. അടുത്ത വീഡിയോയിലോട്ട് കാണാം. എല്ലാവർക്കും ടാറ്റ.